നീ കല്യാണി, നിന്നോടാ പറഞ്ഞ് ഇറങ്ങി വരാൻ. ഒരു സാധനം പറഞ്ഞാ കേക്കൂല, അസത്ത്. മാധവിയുടെ സ്വരത്തിൽ നിറഞ്ഞിരുന്ന ദേഷ്യമാണോ സങ്കടമാണോ എന്ന് അറിയാൻ കഴിഞ്ഞില്ല. എന്നെ വിളിക്കണ്ട, ഞാൻ വരൂല. തെക്കേപ്പുറത്തെ മാവിന്റെ മണ്ടേന്ന് ഒരശരീരി വന്നു. ഞാൻ ആരാണെന്നല്ലേ? വിശാലാക്ഷന്റെയും മാധവിയുടെയും ഒരേ ഒരു പുന്നാര സന്തതി കല്യാണി വിശാലാക്ഷൻ, നാട്ടുകാരുടെ ചട്ടമ്പി കല്യാണി. കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച് അറിയപ്പെടുന്ന അവതാരം. കെട്ടിക്കാൻ പ്രായമായിട്ടും കുട്ടിക്കളി മാറാത്ത ഇള്ളക്കുട്ടി. കുട്ടികളുടെ കൂടെ തെണ്ടിത്തിരി നടക്കലാണ് എൻ്റെ മെയിൻ ഹോബി. കാണുന്ന സകല മരത്തിലും വലിഞ്ഞു കയറൽ, ആൾക്കാരെ പറ്റിക്കൽ, ഗോപാലൻ ചേട്ടൻ്റെ കള്ളുകുടത്തിനിട്ട് കല്ലെറിയൽ, ഇജാതി സകല കുരുത്തക്കേട് ഒപ്പിക്കാൻ മിടുക്കി. എല്ലാവരും സൈക്കിൾ ഓടിക്കാൻ പഠിക്കുമ്പോൾ ഞാൻ പഠിച്ച ബുള്ളറ്റ് ഓടിക്കാനാ. രാവിലെ കയറിയിരുന്നാണ് ഞാൻ ഈ മാവിൻ്റെ മണ്ടയിൽ. കാര്യം എന്താന്നല്ലേ, വീട്ടിൽ വന്ന കല്യാണ ബ്രോക്കർ ശശി സേട്ടനെ അങ്ങ് പട്ടിയെ വിട്ട് ഓടിച്ചു വിട്ടു. അത് കണ്ടവർ കൃത്യമായി തന്നെ വീട്ടിലറിയിച്ചു. ഇത്രയും ഉത്തരവാദിത്തമുള്ള നാട്ടുകാർ വേറെ എവിടെ കാണും സുഹൃത്തുക്കളെ? കല്യാണം എന്ന് കേൾക്കുന്ന എനിക്ക് അലർജിയാ. അപ്പോഴാ ഇങ്ങനെയൊക്കെ ചെയ്താ ഞാനിവിടെ പിടിച്ചിരിക്കുന്നേ. ആ മുണുങ്ങാറാകുമ്പോ നീ എന്തായാലും ഇറങ്ങി വരുമല്ലോ, അപ്പൊ തരാം. അമ്മ വീട്ടിലേക്ക് പോയി എന്ന് ഉറപ്പിച്ച് ഞാൻ പയ്യെ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഒരു അശരീരി. ഹലോ, ഇത് എവിടുന്നാന്ന് വെച്ച് തിരിഞ്ഞു നോക്കിയപ്പോ കണ്ട് എന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു പോലീസുകാരൻ. ദൈവമേ, ഇയാളെവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ. താൻ ആള് കൊള്ളാലോടോ, നല്ല അസലും മരം കയറിയാണല്ലോ. അതേ സേട്ടാ, ആണെങ്കിൽ സേട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പെണ്ണാണെങ്കിൽ തുണി ചുറ്റിയൊരു കോലായാലും വേണ്ടില്ല, അതിനെ നോക്കിന്നോളൂ, വായി നോക്കി. നല്ലൊരു ഒന്നൊന്നര പുച്ഛം വിതറിക്കൊണ്ട് കീറി കൂട്ടി കാണിച്ചു ഞാൻ. ഞാൻ മുകളിലും സേട്ടൻ താഴെയായത് സേട്ടന്റെ ഭാഗ്യം. അയാൾ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു. ഞാൻ വീട്ടിലേക്കും. എങ്കിലും ചിന്ത മുഴുവൻ അയാളെ പറ്റിയായിരുന്നു. കെട്ടിക്കാറായ പെണ്ണ, പറഞ്ഞാ ഒന്നും കേൾക്കില്ല. വരുന്ന ആലോചനകളെല്ലാം മുടങ്ങുന്നത് ഇവിടെ ഒറ്റയാളുടെ സ്വഭാവം കൊണ്ടാ. നിങ്ങളൊരാളാ എല്ലാത്തിനും കാരണം. പെൺകുട്ടികളെ ആൺകുട്ടികളെ പോലെ ആവണമെന്ന് പറഞ്ഞ് മോളെ കൊഞ്ചിച്ച് വഷളാക്കിയില്ലേ, അനുഭവിക്ക്. നീ പേടിക്കണ്ടടി, അതൊക്കെ മാറും. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. അച്ഛനമ്മയെ കട്ട സപ്പോർട്ടാണല്ലോ. പോരാളി പോരാളി നല്ല അങ്കാണ് ദൈവമേ. വരുന്ന ചെക്കന്മാരെല്ലാം ഓടിച്ചു വിടുന്ന പാട് എനിക്കറിയും. അപ്പോഴാ ഡീ നിക്കടി അവിടെ. അവിടുന്ന് ഓടാൻ തയ്യാറായെന്ന് ലോക്ക് വീണു. പിന്നെ മാതാശ്രീയുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളതെല്ലാം പലിശ സഹിതം വാങ്ങി സന്തോഷത്തോടെ ഉറങ്ങാൻ കിടന്നു. പിറ്റേന്ന് രാവിലെ തന്നെ സുന്ദരി അമ്പലത്തിലേക്ക് വെച്ച് പിടിച്ചു. എക്സ്ക്യൂസ് മീ, ഇന്നെന്താ പതിവില്ലാതെ എന്നല്ലേ ഹാപ്പി ജനിച്ചോസാണെന്ന്. അപ്പൊ ഞാനല്ലാതെ ആര് പോവും? അങ്ങനെ ആളെക്കാളും വലിയ ധാവണിയും പൊക്കി ഡിസ്കോ ഡാൻസും കളിച്ച് പോകുന്ന ടൈമിലാണ് സംഭവിച്ച സുഹൃത്തുക്കളെ. വേറൊന്നുമില്ല, അമ്പലത്തിലേക്കുള്ള സ്റ്റെപ്പ് ഒന്ന് കയറിയതാ. ഒന്ന് പ്ലിങ്ങി, പിന്നെ ഒന്ന് സ്ലിപ്പി. നടുവും തള്ളി വീണ് എന്നെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പോലും ആരുമില്ലേ എൻ്റെ ദൈവമെന്ന് ആലോചിച്ചേ ഉള്ളൂ. ദേ ഒരു ഇടിവളയിട്ട കൈ നീണ്ടു വന്ന് എന്നെ പൊക്കിയെടുത്ത് നേരെ നിർത്തി. ചുറ്റും പൂമ്പാറ്റകൾ വട്ടമിട്ട് പറക്കണ്. ഇപ്പൊ ഹിന്ദി പാട്ട് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. ശ്വാസം വിട്ടിന്റെ നായകനെ നോക്കിയപ്പോ ദേ ലവൻ നോക്കി നിൽക്കണ്. എന്നെ മരം കയറിയെന്ന് വിളിച്ച അതേ മുതൽ the deputy S I. ഇതിലും ഭേദം ഞാൻ അവിടെ തന്നെ കിടക്കുന്നതായിരുന്നു.
പാറി വന്ന പൂമ്പാറ്റയ്ക്ക് ഓടിച്ച് കലിപ്പ് മോഡ് ഓണാക്കി. മരം കയറാൻ മാത്രമേ അറിയുള്ളൂ അല്ലേ? നല്ല നാക്കുണ്ട്, നേരെ ചൊവ്വ നടക്കാറില്ല അല്ലേ? എന്നാ പിന്നെ എന്തിനാ ഇതൊക്കെ വാരി ചുറ്റാൻ പോ? ഇതിപ്പോഴാ നീ ശരിക്കൊരു കോലായത്. ലവൻ വീണ്ടും കിണിക്കണ്. എന്നെ പറഞ്ഞാൽ എന്റെ ധാവണിയെ കുറ്റം പറഞ്ഞാൽ ഞാൻ സഹിക്കൂല. താൻ പോടോ, തന്നെ ഞാൻ സഹായിക്കാൻ വിളിച്ചോ? പോയി കണ്ണാടി നോക്ക്, അപ്പറിയാം ആരാ കോലെന്ന്. ഒരു thanks പോലും പറയാതെ വായിൽ വന്ന ഡയലോഗ് കാച്ചി സുരേഷ് ഗോപി സ്റ്റൈലിൽ സ്ലോ മോഷനിൽ അങ്ങ് നടന്നു. എൻ്റെ നടുപോയി. അതുകൊണ്ട് അത് മാത്രമേ എനിക്കറിയൂ. പിന്നീട് പലയിടത്തും പുള്ളീനെ കണ്ടെങ്കിലും ഞാൻ മൈൻഡ് ചെയ്യാനേ പോയില്ല. ഇടം കണ്ടിട്ട് നോക്കാൻ ഞാൻ മറന്നില്ല കേട്ടോ, നമ്മളോടാ കളി. ഡ്യൂക്കിലെ എസ് ഐ. റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികത്തിന് കഥാമത്സരത്തിന് ഒന്നാം സമ്മാനം എനിക്ക്. സമ്മാന വിതരണം നടത്തുന്ന ആളെ കണ്ടെൻ്റെ കണ്ണ് തള്ളി. അങ്ങേരുടെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങുമ്പോൾ മരം കയറാൻ മാത്രം എനിക്കറിയാമെന്ന് പറയാൻ തോന്നി. പിന്നെ മിണ്ടിയില്ല. ഒരു ദിവസം കോളേജിലേക്ക് പോകാൻ ബസ് നോക്കി നിന്നപ്പോൾ ആനവണ്ടിയിൽ നല്ല തിക്കും തിരക്കും. എങ്ങനെയോ ഞൂണ്ട് കയറി. ചുമ്മാ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ ഇരിക്കണില്ല അവൻ. എൻ്റെ കർത്താവ്, ഇതിപ്പോ എവിടെ നോക്കിയാലും ഇവനാണല്ലോ. ഒരു മൈൻഡും കൊടുക്കാൻ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോ തലോടുന്ന പോലെ. അതെ, ശരിക്കും തലോടുന്നു. ആരായി സ്പർശന വീരം നോക്കാൻ തിരിയുന്നതിന് മുമ്പേ കേട്ടു പടക്കം പൊട്ടുന്ന പോലെ ഒരു സൗണ്ടും പട്ടി മോങ്ങണ പോലത്തെ ഒരു രോദനവും. ദൈവമേ, ലവൻ വീണ്ടും. എന്നെ തോണ്ടിയ സ്പർശന വീരന്റെ കവിളിൽ അഞ്ച് വിരലുകൾ. ഡാ മോനെ, നിനക്ക് പെമ്പിള്ളേരെ കണ്ട വേറെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നിനക്ക് അത്രക്ക് ആണി പോയി കല്യാണം കഴിക്കടാ. ഇനി മേലാ നീ ഏതെങ്കിലും പെണ്ണിനോട് ഇങ്ങനെ ചെയ്താ ഈ കാർത്തികാരാണെന്ന് മോനെ നീ അറിയും. വാടാ. ആഹാ, അടിപൊളി ചേട്ടൻ മെസ്സാണല്ലോ. ഷോ, ആവശ്യം നേരത്തെ ഒരു വിസിലൂതിയാ വരൂലല്ലോ. സേട്ടൻ്റെ അടി കഴിഞ്ഞുള്ള ഡയലോഗ് സൂപ്പർ. ഷോ, എന്തൊരു രോമാഞ്ചിഫിക്കേഷൻ. എനിക്കാണെങ്കിൽ പുള്ളിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാ തോന്നി. സിറ്റുവേഷൻ മോശമായതുകൊണ്ട് ചെയ്തില്ല. വേഗം സീറ്റിലിരുന്ന ചെറുക്കൻ എണീറ്റ് വന്നിട്ട് എന്നെ ഡ്യൂപ്ലിക്കേറ്റ് എസ് ഐൻ്റെ അടുത്ത് പ്രതിഷ്ഠിച്ചു. ഓൻ എന്നെ നോക്കി ചിരിക്കണം, ഞാനും ഒന്ന് ചിരിച്ചു. പിന്നെ എന്തൊക്കെയോ സംസാരിച്ചു ഞാനും. പിന്നെ വല്ലപ്പോഴും കാണും, ചിരിക്കും, അത്ര തന്നെ. ഒരു ദിവസം ദേ വീടിൻ്റെ മുറ്റത്ത് നിൽക്കണ്. ഇതിപ്പോ എന്താ സംഭവം എന്ന് ആലോചിക്കണ മുന്നേ അമ്മച്ചിയുടെ വിളി വന്നു. ദേ ഈ ചായ ഇട്ട് അങ്ങോട്ട് നടക്ക്. അപ്പൊ ഇത് ലതാണല്ലേ? ഇല്ലാത്ത നാണോ വിനയം വാരിപൂശി ചായയുമായി ചെന്നപ്പോ സേട്ടന് മിണ്ടണമെന്ന്. ഓ, അതിനെന്താ, ആയിക്കോട്ടെ. അച്ഛൻ്റെ വകയാ, അതിൻ്റെ കൂടെ കുറവേ ഉള്ളൂ. തെക്കേപ്പുറത്തെ ആ മാവിൻ്റെ ചാര പോയി നിൽക്കാണ് പഹയൻ. അരികിൽ ചെന്നതും ചുമച്ചു. ആളെന്നെ നോക്കിയെന്ന് നല്ല ചിരിയാണ്. പിന്നെ പുള്ളി പറഞ്ഞ കേട്ടിട്ട് എൻ്റെ കിളി പോയി. ഓനെന്നെ പണ്ടേ ഇഷ്ടായിരുന്നു എന്ന്. എൻ്റെ സ്വഭാവം അറിയുന്നതുകൊണ്ട് നേരെ അച്ഛനോട് ചെന്ന് പറഞ്ഞു. അച്ഛൻ കട്ട സപ്പോർട്ട്, എൻ്റെ കല്യാണം ഒന്ന് കണ്ടാൽ മതിയെന്ന്. അങ്ങനെ അന്ന് മുതൽ എന്നെ വളക്കാൻ കഷ്ടപ്പെട്ട് പുറകെ നടന്ന ഇപ്പതേ ഇവിടെ എത്തി. അപ്പം എല്ലാവരും കൂടി എന്നെ ട്രാപ്പിലാക്കിയതാണല്ലേ. അങ്ങനെ ഇന്ന് എൻ്റെ കല്യാണമാണ് സുഹൃത്തുക്കളെ. ഇനി ഞാൻ അടങ്ങി ഒതുങ്ങി കഴിയേണ്ടി വരുമല്ലോ ദൈവമേ എന്നാലോചിച്ച് സാരിയും വാരി ചുറ്റി കയ്യിലൊരു ഗ്ലാസ് പാലുമായി റൂമിൽ ചെന്നപ്പോൾ ജാക്കറ്റും ഷൂ ഒക്കെ ഇട്ട് നിൽക്കണ എൻ്റെ കണവനെ കണ്ട് ഞെട്ടി. വാടി കൊണ്ടട്ടി, നോക്കിക്കാവുന്ന കേറ്. ഓനെയും കെട്ടിപ്പിടിച്ച് ഓൻ്റെ ബുള്ളറ്റിൽ കയറുമ്പോൾ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു എനിക്ക്. കല്യാണം കഴിഞ്ഞാൽ നന്നായി കാണാൻ കാത്തിരുന്ന എല്ലാവരും അവിടുന്ന് അങ്ങോട്ട് എന്നെ എല്ലാ ചട്ടമ്പിത്തരത്തിനും കൂട്ടി നിൽക്കുന്ന എന്നേക്കാൾ വലിയ ചട്ടമ്പിയായ എൻ്റെ കണവനെ ആയിരുന്നു.